എന്തായാലും അയ്യോ, എത്ര നാളായി ഗൈസ് നമ്മളെല്ലാവരും കണ്ടിട്ട്. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഇതൊന്ന് ഓഫ് ചെയ്തോട്ടെ. ആ okay, hello hello, hi hi, ദാ വന്നിരിക്കുന്നു. Oh shit. Hi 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 hi, സുഖം സുഖം സുഖം. Hi Vishnu, hello hello hello. Oh guys, oh sorry guys, ഞാനേ ഒരു ബോക്സ് എടുത്ത് മാറ്റാൻ പോയതാ. അപ്പം എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷം. ഞാൻ ഇത്രയും പെട്ടെന്ന് ലൈവിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ്, because ഞാൻ കുറേ ദിവസമായില്ലേ വന്നിട്ട്. Said hi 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 hello hi hello Shruti Athulya Vipin hi hello hello. ആരും ഇല്ലേ? ഞാൻ ഒരു സെക്കൻഡ് ക്യാമറ ഓഫ് ചെയ്തപ്പോഴത്തേന് എല്ലാവരും പോയെന്ന് തോന്നുന്നു. Hello said hi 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 hi. Vlogger ആണോ? ഓക്കെ, വ്ളോഗർ ആണെങ്കിൽ എൻ്റെ ഷോർട്സിന് ഒരു കമൻറ്റ് ഇട്ടാൽ നിങ്ങളുടെ വീഡിയോയിൽ ഞാൻ വന്ന് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഹലോ, എത്രയോ എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര രണ്ടാഴ്ചയ്ക്കപ്പുറം ഞാൻ ഇന്ന് ആ വ്ളോഗ് സോറി ലൈവ് ഇടുന്നതെന്ന് തോന്നുന്നു. എന്താ ലൈവ് ഇടാഞ്ഞതെന്ന് ചോദിച്ചാൽ എനിക്കതിനൊരു പ്രത്യേക ഉത്തരവൊന്നുമില്ല. കാരണം എന്ന് വിചാരിച്ചാൽ ലൈവ് ഇടണം എന്ന് ആഗ്രഹമുണ്ട്, മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു ലൈവ് ഇടണം എന്ന്. പക്ഷേ ഭയങ്കര മടിയായിരുന്നു. എന്നും എന്നോട് കളിച്ചേട്ടൻ ചോദിക്കും, നീ എന്താ ലൈവ് ഇടാൻ? അന്ന് ഞാൻ ഒന്നൊന്നര ആഴ്ച ലൈവ് ഇടാത്തത് കൊണ്ട് തന്നെ എൻ്റെ ലൈവിൽ views ഒട്ടും വരുന്നില്ലായിരുന്നു. പിന്നെയും ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഞാൻ ലൈവ് ഇടുന്നില്ലെന്ന്. എപ്പോഴും ഞാൻ വിചാരിക്കും. ഇന്നലെ ഞാൻ വിചാരിച്ചു, ഇന്നലെ മുതൽ, ഇന്നലെ മൺഡേ ആയിരുന്നു, അപ്പം ഇന്നലെ മുതൽ ലൈവ് ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചായിരുന്നു. ഞാൻ പോവാണ്, ഓക്കെ ഓക്കെ, പോയിട്ട് വരും കേട്ടോ. അപ്പം ഇന്നലെ മുതൽ ലൈവ് ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. ആൻഡ് പ്രതീക്ഷയും എനിക്ക് എന്നിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, ദൗർഭാഗ്യവശാൽ എനിക്കിടാൻ പറ്റിയില്ലായിരുന്നു ലൈവ്. ഇന്നലെ വെറുതെ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് സമയം കളഞ്ഞുകൊണ്ടിരുന്നു. ഇന്നും അതുപോലെ തന്നെ ആയിരുന്നു, സമയം ഞാനിങ്ങനെ കളഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നെ വിചാരിച്ചു കുഴപ്പമില്ല, സമയം വരും എന്നൊക്കെ വിചാരിച്ചു. എന്തായാലും ലൈവിനകത്ത് ആരെങ്കിലുമൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. അറിയത്തില്ല, 2 മിനിറ്റ് കഴിഞ്ഞു. ആരെങ്ങാണ്ടൊക്കെ 6 പേര് ഇരിപ്പുണ്ട്, പക്ഷെ അവരാരും മെസ്സേജ് അയക്കുന്നില്ല. ഗൈസ് അയച്ചോളൂ മെസ്സേജ്. എനിക്ക് മെസ്സേജ് വരാത്തയാണോ എന്തോ ഇനി. അല്ലല്ലോ, നേരത്തെ മെസ്സേജ് വന്നല്ലോ. ആൾ മെസ്സേജ് അല്ലേ ഇട്ടേക്കുന്നത്? ആ അതെ, ടോപ്പ് മെസ്സേജ് അല്ല, ആൾ മെസ്സേജ് ഇട്ടേക്കാമേ. Okay, hi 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 hello. 6 പേരിരുന്നിട്ട് ഇപ്പോഴും ലൈക്കൊന്നുമില്ല കേട്ടോ. ആരാണ് ആ 5 6 പേർ? പിന്നെ കുറേ നാളായില്ലേ ലൈവ് ഇട്ടിട്ടും, അതുകൊണ്ടും കൂടെ ആയിരിക്കും.
Hello hello hello. ആരും മെസ്സേജ് അയക്കാത്ത എന്താ? നിങ്ങൾ എന്താ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു ഗൈസ്? ആരൊക്കെയോ ഉണ്ട്, കുറേ പേര് മെസ്സേജ് അയക്കണം. എനിക്കൊന്നും നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ലേ? സ്റ്റക്കായോ? എനിക്കിപ്പോൾ നോട്ടിഫിക്കേഷൻ വരാത്തതാണോ എന്നും അറിയത്തില്ല. കാര്യം ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ ഓഫ് ആവും. ഹായ് ദിലീപ് കുമാർ, ഹായ് ചേച്ചി, ഹായ് ഹായ് കുട്ടാ, ഹായ്. ഓക്കെ, എല്ലാവരും വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ Athulya, my mother name Aswathy. Okay, hi Athulya, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ ലൈവിൽ ആദ്യമാണോ? Hello hello hello, good afternoon. Hello hello hello, good afternoon. Hi dear, hi, hello hello hello. സുഖമായിട്ടിരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു minute. Calicut hi, like to. Oh, thank you so much Calicut. വന്നവരെല്ലാവരും കൂടെ ലൈവും കൂടെ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. Anu hi, Anu hello hello hello. കുറേ നാളായി ഞാൻ ലൈവ് ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ലൈവിനകത്ത് views കുറവായിരിക്കും. ചോറ് കഴിച്ചോ? ചോറൊക്കെ കഴിച്ചു. രഞ്ജിത്ത് സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു, സുഖം, സ്വസ്ഥം, സമാധാനം. Hello hello. ഞാൻ വിചാരിച്ചു ഈ 10 പേര് പോലും കാണുമോ എന്ന് എനിക്ക് പ്രതീക്ഷയായിരുന്നു, പ്രതീക്ഷയില്ലായിരുന്നു. കാര്യം എന്തെന്ന് വിചാരിച്ചാൽ ഇതുവരെ എൻ്റെ ലൈവിനകത്ത് ഇത്രയും ഒരു ഗ്യാപ്പ് എടുത്തപ്പോൾ എനിക്ക് views വളരെ കുറവാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് ചെയ്യാനുള്ള ഇൻട്രസ്റ്റും പോയി ലൈവ്. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമുക്കൊരു സാധനത്തിന് നല്ല views ഉണ്ടായിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് views കുറയുമ്പോൾ പിന്നെ നമുക്ക് അതിനകത്തുള്ള ഒരു ഇൻട്രസ്റ്റ് ആണോ, ഇനി എൻ്റെ മടി കൊണ്ടാണോ, എൻ്റെ മടി കൊണ്ടായിരിക്കും കുറേ പേർക്കൊക്കെ ഇൻട്രസ്റ്റ് ഒന്നും പോയിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ. ഹലോ ഹലോ ഹലോ, എവിടെയാ പ്ലേസ് ആണോ അതോ പ്ലീസ് എന്നാ എഴുതിയേക്കുന്നത്? ഓക്കെ, പ്ലേസ് ആണ് ഉദ്ദേശിച്ചെങ്കിൽ കൊല്ലം കൊട്ടാരക്കരയിലാണ് കേട്ടോ വീട്. ഹലോ ഹായ് അഷിഖ്, ഹലോ, സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അഷിഖ് സുഖമാണോ? ഹലോ, പഠിക്കുന്നോ? പഠിച്ചൊക്കെ കഴിഞ്ഞ്. പഠിക്കുവാണോ എന്നല്ലേ ചോദിച്ചേ? പഠിച്ചൊക്കെ കഴിച്ച് സുഖമാണോ? വളരെ സന്തോഷമുണ്ട്. ഗൈസ്, നിങ്ങളെല്ലാവരും എൻ്റെ ലൈവും കൂടെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. ഇവിടെ ഒരു 2 ലൈക്ക് എന്ന് പറഞ്ഞ് കിടക്കുന്നില്ലേ, ഈ 2 ലൈക്കിൻ്റെ ഇവിടെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. ഇന്നത്തെ ലൈവ് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ട അവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ലൈവ് ഫുള്ളോടി എന്തോ ഫ്രീസ് ആയതുപോലെ എനിക്ക് തോന്നുന്നു. എന്താ കാര്യം അറിയത്തില്ല ഗൈസ്, ഇത് സ്റ്റക്കായോ? ഗുഡ് ആഫ്റ്റർനൂൺ ചേച്ചി, ഗുഡ് ആഫ്റ്റർനൂൺ. വർക്ക് ചെയ്യുന്നുണ്ടോ? വർക്കൊന്നും ചെയ്യുന്നില്ല, ഞാൻ ഇങ്ങനെ ഇതുപോലെ ഇരുന്ന് ലൈവൊക്കെ ചെയ്ത് ഇങ്ങനെ അങ്ങ് പോകുന്നു ലൈവിനകത്തൂടെ. എൻ്റെ ലൈവിനകത്ത് എൻ്റെ views എല്ലാം എവിടെ പോയി ഗൈസ്? ഭക്ഷണം കഴിച്ചോ? ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ടാണ് ഞാൻ ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു ഇവിടെ വന്നിരുന്നത്.
എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ എന്താ? മീൻകറി. മീൻകറിയാണ് സ്പെഷ്യൽ. പേര് വിളിച്ച് കമൻറ്റ് വായിക്കണം കേട്ടോ എപ്പോഴും. ഓക്കെ ഓക്കെ ആഷിഖ്, ഉറപ്പായിട്ടും ഇനി മുതൽ ഞാനത് ശ്രദ്ധിക്കുന്നതായിരിക്കും. പേര് വിളിച്ച് തന്നെ ഞാൻ എന്താ പറയുന്ന ഒരു ഇത് വിളിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഞാൻ ഈ ലൈവ് ചെയ്യുന്നവരത്തൊക്കെ ആദ്യം ഞാൻ പറയുമായിരുന്നു, എന്താ പറയുന്നത്, നിങ്ങൾ ലൈവ് ചെയ്യുന്നവർ ലൈവ് നിർത്തരുത്, നിർത്തിക്കഴിഞ്ഞാൽ views പോകുന്നു. സത്യമാണ് ഗൈസ്, എൻ്റെ views എല്ലാം പോയി. ഹലോ, അവിടെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴ ഗൈസ്, മഴ കാരണം വയ്യ. ഇന്ന് ഇച്ചിരി ഒരു കുറവുണ്ട് കേട്ടോ, ഇന്നലെ ഒരു ഇച്ചിരി വെയിലുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് രാവിലെ മഴ ഉണ്ടായിരുന്നു. മഴയുണ്ടോ അവിടെ? ഇവിടെ മഴയുണ്ട്, മഴയുണ്ട്. ഹലോ, 9 പേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും എവിടെ പോയി എന്തോ. ഹായ് ഹായ് സാത്താൻ, ഹായ് ഹായ്. ഫുഡിയോ? അതെ അതെ, ഫുഡ് കഴിച്ചു. നിങ്ങളുടെ പേര് വിളിക്കുന്നില്ല കേട്ടോ. ആഷിഖ്, നിങ്ങൾ പേര് വിളിക്കുന്നില്ല കേട്ടോ. ഓക്കെ സോറി ആഷിഖ്, ഞാൻ വിളിക്കാലോ. Hi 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 lucky, ലക്കിയോ? സാത്താൻ എന്താണ് ലക്കി എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. എന്താണ് രഞ്ജിത്ത് പറഞ്ഞത്? രഞ്ജിത്ത് പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. രഞ്ജിത്ത് പറഞ്ഞ കുറച്ചും കൂടെ ഒന്ന് ഒരു ഇതായിട്ട് പറഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലായേനെ. ഇനിയത് എനിക്ക് മനസ്സിലാവാത്തയാണോ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, പക്ഷെ എനിക്ക് മനസ്സിലായിട്ടില്ല എന്താണ് പറഞ്ഞത്. ഓക്കെ, ലക്കി അല്ല ലൈക്ക് തന്നു എന്നാണ്. ഓക്കെ, ഞാൻ ലക്കി എന്നാണ് കണ്ടത്, ലൈക്ക് തന്നു എന്നുള്ളത് ഞാൻ കണ്ടില്ലായിരുന്നു. I am so sorry കേട്ടോ. And thank you so much for the like. സത്യം പറഞ്ഞാൽ നമ്മുടെ ലൈവിനകത്തൊക്കെ നല്ല views വന്നിട്ട് ഇങ്ങനെ views ഇല്ലാതിരിക്കുമ്പോൾ എന്തോ ഒരു വല്ലാതെ ഭയങ്കര ഒരു ബോറിങ് പോലെ. കാര്യം നമ്മുടെ ലൈവിനകത്തൊക്കെ നല്ല views വന്ന് നല്ല ലൈക്കൊക്കെ വന്ന് ഇരിക്കുന്ന സമയത്ത് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പം നല്ല മറ്റേ ആകാശം മുട്ട ഇങ്ങനെ views കയറിക്കൊണ്ടിരുന്നിട്ട് ലൈവ് നിർത്തിയിട്ട് പിന്നെ ലൈവ് തുടങ്ങിയപ്പം തന്നെ നമ്മൾ പിന്നെയും ബിഗ് സീറോയിൽ നിന്ന് തുടങ്ങേണ്ട അവസ്ഥയായിപ്പോയി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ആഷിഖ്? എന്താ വിശേഷം എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒരു വിശേഷവുമില്ല, ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നു. സാത്താൻ, സോറിയും താങ്ക്സും വേണ്ട, ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. ഓ, വളരെ സന്തോഷം. ഓക്കെ, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കുറേ പേര് വരേണ്ട ലൈവിനകത്ത് ഇപ്പം കുറച്ച് പേരേ ഉള്ളൂ ഗൈസ്.
സുഖമാണോ ഗൈസ് നിങ്ങൾക്ക്? ഹായ്, കൊട്ടാരക്കരയിലെ സുന്ദരിക്കുട്ടി കണ്ടിട്ട് കുറച്ചായി. അതെ അതെ അതെ, കൊട്ടാരക്കരയിലെ സുന്ദരിക്കുട്ടിയെ കണ്ടിട്ട് കുറച്ച് നാളായില്ലേ. Hi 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 hi. എവിടെയാ സ്ഥലം? എൻ്റെ സ്ഥലം കൊല്ലം കൊട്ടാരക്കരയിൽ. ഇന്ന് അമ്പലത്തിൽ പോയിരുന്നോ? ഇല്ല, ഇന്ന് അമ്പലത്തിൽ പോയില്ലല്ലോ. എന്താ ഇന്ന് ഞാൻ വീട്ടിൽ നിന്നേ പുറത്തിറങ്ങിയില്ല. എന്താ അങ്ങനെ ഒരു ചോദ്യം, അമ്പലത്തിൽ പോയിരുന്നോ എന്നുള്ളതിൽ? കണ്ടോ, നിങ്ങൾ ആരും ഇങ്ങനെ മിണ്ടിയില്ലെങ്കിൽ എനിക്ക് അപ്പോഴേ ഉറക്കം വരും കേട്ടോ. നിങ്ങൾ ആരെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കേ. അടിപൊളി ലുക്കാണല്ലോ. അതെ, ലുക്കൊക്കെയാണ്, പക്ഷെ views ഇല്ല. ഇനി ശ്രദ്ധിക്കണം കേട്ടോ, പേര് വിളിക്കാൻ. ഞാൻ ഇവിടെ വാച്ചിങ് നടത്തുന്നുണ്ട്. എൻ്റെ പേര് വിളിക്കുന്നത് അതുകൊണ്ട് എല്ലാം ശ്രദ്ധിക്കും. ഓക്കെ ഓക്കെ ആഷിഖ്, ശ്രദ്ധിച്ചോളൂ, ഇനി പേര് വിളിക്കാം. ഓക്കെ, ഞാൻ പോവുകയാണ്. ഓക്കെ അതുല്യ. ഓക്കെ, മനസ്സിൽ ഒരു കാര്യമുണ്ടല്ലോ, അത് അടുത്ത് കിട്ടും. എൻ്റെ മനസ്സിലോ? എൻ്റെ മനസ്സിൽ ആക്ച്വലി ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം നടക്കണമെന്നുള്ള ഒരു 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 ഇതാണ് എനിക്ക്. ശരി ചേച്ചി, ശരി ആഷിഖ്. ആഷിഖ് ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് എവിടെ പോയി? പോയെന്ന് തോന്നുന്നു. ശരി ചേച്ചി എന്ന് പറഞ്ഞാൽ പോകാൻ വേണ്ടിയിട്ടുള്ള ശരി ചേച്ചി ആയിരിക്കും മിക്കവാറും. ഗൈസ്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയൂ, എനിക്ക് വളരെയധികം ബോറടിക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരമൊക്കെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, നടന്നാൽ മതിയെന്ന്. ചേച്ചിയുടെ ഡ്രീം പറയുമോ? എനിക്കങ്ങനെ ഡ്രീം ഒന്നുമില്ല. ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ അത്യാവശ്യം നല്ല വ്യൂസൊക്കെ കിട്ടിയാൽ കൊള്ളാം. ഓ ആണോ രഞ്ജിത്ത്? വളരെ സന്തോഷം. ഒരു പാട്ട് പാടാൻ അറിയാമോ? നോ രഞ്ജിത്ത്, എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല. പാട്ട് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കും എനിക്ക് പാട്ട് പാടാൻ അറിയാമോ, എൻ്റെ സൗണ്ട്, എനിക്ക് എൻ്റെ സൗണ്ടിനകത്തുള്ള ബാസ് കൊണ്ടായിരിക്കാം അങ്ങനെ തോന്നിയെന്ന് തോന്നിയിട്ടുണ്ട്. ആൻഡ് എന്താ പറയുന്നത്, ആ അതൊക്കെയാണ് പാട്ട് പാടാൻ. എൻ്റെ കമൻറ്റും ലൈക്കും കമൻറ്റും വായിക്കാത്തത് കൊണ്ട് അൺസബും ഡിസ്ലൈക്കും ചെയ്തിട്ടുണ്ട്. മൈൻഡ് ചെയ്താൽ എന്തിനാ, മൈൻഡ് ചെയ്യാത്തവരൊക്കെ എന്തിനാണ് കൂട്ട്? ആക്ച്വലി ഞാൻ എല്ലാവരെയും മൈൻഡ് ചെയ്യാറുണ്ട്. ഞാൻ മെസ്സേജ് കണ്ടില്ല. ഈ ആകെ രണ്ട് എണ്ണിപ്പറക്കി 11 പേരേ ഉള്ളൂ. അപ്പോൾ 11 പേരുടെ മെസ്സേജ് വായിക്കാൻ എനിക്ക് അത്ര പ്രയാസമൊന്നുമില്ല. ഞാൻ കമൻറ്റ് കണ്ടു കാണത്തില്ല, ഇല്ലെങ്കിൽ ഞാൻ വായിച്ചു കാണും. താങ്കളാണ് ശ്രദ്ധിക്കാഞ്ഞത്. ഒരു പാട്ട് പാടാൻ അറിയാമോ? എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല ആഷിഖ്. കല്യാണം കഴിഞ്ഞാണോ? അതെ, എൻ്റെ കല്യാണം കഴിഞ്ഞാണ്.
Hi sir, hi hi, hello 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 hello. എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? Hello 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 hello. എൻ്റെ ഫേവറേറ്റ് വ്ലോഗ് ചേച്ചിയുടെയാണ്. ഓ, thank you so much guys. ഇന്ന് വൈകിട്ടൊരു വ്ലോഗ് വരുന്നുണ്ട് കേട്ടോ, പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. ആഷിഖ് ബനായ സോങ് അറിയുമോ? ആഷിഖ് ബനായ അതറിയാം, പണ്ട് ഡാൻസ് കളിക്കുമായിരുന്നു ആ പാട്ടിന്. ആഷിഖ് ബനായ അതല്ലേ ആ സോങ് അല്ലേ? ആ സോങ് എനിക്കറിയാം കേട്ടോ. Said hi. Mario, Mario, please say in English. I don't understand your language first of all. Said hi. Hi Francis PT. Okay dear, പരിചയപ്പെട്ടതിൽ സന്തോഷം. നല്ലതാ എന്ത്? Okay, thank you so much കേട്ടോ. എനിക്ക് മനസ്സിലായില്ല ലാസ്റ്റ് എന്താ പറഞ്ഞെന്നുള്ളത്, കുഴപ്പമില്ല. ഓക്കെ, എൻ്റെ നെയിം പറയുമോ? Rida Fathima please. Hi Rida Fathima, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എവിടെയാണ് റിദ ഫാത്തിമയുടെ വീട്? എനിക്കിന്ന് മെസ്സേജ് ഇടാൻ ആരുമില്ല ഗൈസ് ലൈവിനകത്ത്, കാരണം കുറേ നാളായില്ലേ ലൈവിൽ വന്നിട്ട്. എനിക്ക് തോന്നി ഇന്നത്തെ ലൈവിൽ ആൾ വരത്തില്ല എന്നുള്ള ഒരു ഓപ്ഷൻ തോന്നിയാൽ പിന്നെ ഞാൻ വിചാരിച്ചു വരുമെന്ന്. ഒരു പാട്ട് പാടു ചേച്ചി, അപ്പോഴെങ്കിലും നിങ്ങൾക്ക് എൻ്റെ പേര് വിളിച്ച് കമൻറ്റ് വായിക്കാൻ കഴിഞ്ഞല്ലോ വേണ്ടിയാണ്. അതിന് വേണ്ടിയിട്ട് പാട്ട് പാടണം എന്നില്ല ആഷിഖ്. ആഷിഖിൻ്റെ പേര് ഞാൻ വിളിച്ച് പറയുന്നതായിരിക്കും കേട്ടോ, വിഷമിക്കണ്ട. കണ്ണൂർ തളിപ്പറമ്പ് ഓക്കെ ആണോ? വളരെ സന്തോഷമുണ്ട് ഗൈസ്. ഇതിനകത്ത് എന്തോ വന്നേക്കുന്നല്ലോ ഗൈസ്, എന്താന്ന് നോക്കട്ടെ. ആ എന്തോ ഒന്ന് എഴുതി കാണിക്കുന്നു. ഓക്കെ, ഇതെന്തുവാ സംഭവം? ഒരു മിനിറ്റ് ഗൈസ്, ഇതെന്തോ വന്നേക്കുന്നു. ഓ, ഇതിപ്പോൾ ഒന്ന് കട്ട് ചെയ്യാനാട്ടോ. സ്ട്രീമിങ്.